പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. വൃന്ദ, താൻ വണ്ടി കയറ്, നമുക്ക് പോകാം. അവൻ പറഞ്ഞതും അമ്മയോടും അച്ഛനോടും ഇനി ഒരിക്കലും ഈ മകളുടെ കാര്യങ്ങൾ തിരക്കി വന്നേക്കരുതെന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് വൃന്ദ ശിവയോടൊപ്പം കാറിൽ കയറുകയാണ്. എന്താടോ തനിക്കെന്താ പറ്റിയേ? യാതൊരു കുഴപ്പവുമില്ലാതെ താൻ എൻ്റെ അരികിൽ നിന്ന് പോയതല്ലേ? ശിവ ചോദിച്ചപ്പോഴാണ് കരഞ്ഞുകൊണ്ട് വൃന്ദ കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞത്. ശോ, ഇതെന്തൊക്കെയാ നടന്നത്? അച്ഛനും അമ്മയ്ക്കും ഇതെന്തിൻ്റെ കേടാ? ഇവരെന്തിനാ ആ പെൺകുട്ടിയെ അങ്ങനെ ഉപദ്രവിച്ചേ? അമ്മ ഉപദ്രവിച്ചൊന്നുമില്ല, അച്ഛനായിരുന്നു. അച്ഛനോട് മര്യാദയ്ക്ക് നിൽക്കാൻ നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷെ അച്ഛൻ അതൊന്നും ചെവിക്കൊണ്ടതില്ല. ശരിക്കും അങ്കിളിൻ്റെ പ്രശ്നം എന്താ? ആദ്യം അത് കണ്ടുപിടിക്ക്. ഞാനിനി കൂടുതലൊന്നും തിരക്കാൻ പോകുന്നില്ല. എനിക്ക് മതിയായി കണ്ണേട്ടാ. പാവം പ്രിയ, ആ പണം തിരികെ തന്നിട്ട് അവൾ പോയി. ഞാൻ തന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ആ പണം കൊടുക്കണ്ടെന്ന്. ഇപ്പൊ ആദി പോലും നമ്മളെ തെറ്റിദ്ധരിച്ചില്ലേ? അതെ. ഞാൻ കണ്ണേട്ടൻ വരുന്നതിന് മുന്നേ ആദിയെ വിളിച്ചു. ആദിയപ്പോ വളരെ ദേഷ്യത്തിലാണ് എന്നോട് സംസാരിച്ചത്. ആ പോട്ടെ, സാരമില്ല. എല്ലാം ഒന്ന് ആറി തണുത്തിട്ട് നമുക്ക് അവളുടെ അടുത്തേക്ക് പോകാം. അതിനി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ആദിക്ക് അതുപോലെ പകയും ദേഷ്യവുമായി. അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് ആദി വളച്ച് തിരിക്കുകയൊക്കെ ചെയ്തു. പ്രിയോട് ഒരുപാട് ബഹളം കൂട്ടിയല്ലേ? പാവം, അവളുടെ കവിളൊക്കെ അടികൊണ്ട് നീര് വെച്ചിരുന്നു. കഷ്ടം, എന്തൊരു തന്തയാണ് അയാൾ. ആദിക്കും വല്ലാത്ത അരിശമായി. കണ്ണേട്ടാ, ഇനി യാതൊരു കാരണവശാലും എനിക്ക് കൂട്ടായിട്ട് അമ്മ വരണ്ട. അതെനിക്കിഷ്ടവുമല്ല. അമ്മയും അച്ഛനും നമ്മളുടെ വീട്ടിൽ വന്നതാ ഈ കുഴപ്പങ്ങൾക്കൊക്കെ കാരണം. അവരുടെ വിചാരം കണ്ണേട്ടൻ്റെ വീട് അവരുടെ സ്വന്തമാണെന്നാ. അതുപോലെ കണ്ണേട്ടൻ്റെ സ്വത്തുവകകളൊക്കെ അച്ഛന് കൈകാര്യം ചെയ്യണം. അതുപോലെയാണ് പലപ്പോഴും അച്ഛൻ്റെ സംസാരം. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ സ്ഥലം മേടിക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞത്? അമ്മുക്കുട്ടിയമ്മയുടെ മുന്നിൽ ഞാനാ നാണം കെടുന്നത്. ഇനി അതിനൊന്നും ഇടവരുത്തരുത്. എനിക്കൊരല്പം സമാധാനം വേണം. അതുകൊണ്ട് കണ്ണേട്ടൻ സ്ട്രിക്റ്റായിട്ട് തന്നെ എൻ്റെ കൂടെ നിൽക്കണം. വൃന്ദ പറയുന്ന കേട്ടതും അവൻ തലകുലുക്കി. അപ്പോഴേക്കും അവർ ശിവയുടെ വീടിൻ്റെ മുൻപിലെത്തി. ശ്രീപ്രിയയുടെ ഞരക്കവും മൂളലും കേട്ടുകൊണ്ടാണ് ആദി കണ്ണു തുറന്നത്. സമയം നോക്കിയപ്പോൾ വെളുപ്പിന് രണ്ട് മണി.
അവൻ എഴുന്നേറ്റ് ലൈറ്റിട്ടു. പുതപ്പിനടിയിൽ ചുരുണ്ടു കൂടിക്കിടക്കുന്ന ശ്രീപ്രിയയെ അവൻ നോക്കി. അവൻ പ്രിയയുടെ നെറ്റിമേൽ ഒന്ന് കൈവച്ച് നോക്കിയപ്പോൾ കടുത്ത പനി. പ്രിയ, ആദ്യം വിളിച്ചതും അവളൊന്ന് ഞരങ്ങി. പ്രിയ, നിന്നെ നന്നായി പനിക്കുന്നുണ്ടല്ലോ. അവൻ പ്രിയയുടെ കവളിൽ ഒന്ന് തട്ടി. ഉം, വല്ലാത്ത തലവേദന, തലയ്ക്കകമൊക്കെ പൊട്ടിപ്പൊളക്കുന്നു പ്രിയ പറയുന്നുണ്ട്. നീ എഴുന്നേക്ക്, ഒരു പാരസെറ്റാമോൾ കഴിക്കാം. അവൻ തന്നെയാണ് പ്രിയയെ എഴുന്നേൽപ്പിച്ച് കട്ടിലിൽ ചാരിയിരുത്തിയത്. ആദി, ഉം, ഭയങ്കര കുളിരും തണുപ്പും. എനിക്കാണെങ്കിൽ തല നേരെ നിൽക്കുന്നില്ല. നീ ഇവിടെ ഇരിക്ക്, ഞാൻ ചെന്നിട്ട് ഇത്തിരി ചൂടുവെള്ളം കൊണ്ടുവരാം. ആദി എഴുന്നേറ്റ് വാതിൽ തുറക്കാനായി പോയതും പ്രിയ വീണ്ടും കട്ടിലേക്ക് ചുരുണ്ടുകൂടി. അമ്മയെ വിളിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. ഈ സമയത്ത് എല്ലാവരും നല്ല ഉറക്കത്തിലാവുമല്ലോ. അടുക്കളയിൽ ചെന്നിട്ട് അവൻ സ്റ്റൗ കത്തിച്ച് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചു. വെള്ളം ഇത്തിരി ചൂടായി വന്നപ്പോൾ അതെടുത്തുകൊണ്ട് പ്രിയയുടെ അടുത്തേക്ക് പോയി. പാരസെറ്റാമോൾ ഗുളിക ഇരിപ്പുണ്ടായിരുന്നു. അവളെ കൊണ്ട് ഗുളിക കഴിപ്പിച്ചു. എന്നിട്ട് കുറച്ച് വിക്സ് എടുത്ത് പ്രിയയുടെ നെറ്റിയിൽ നന്നായി പുരട്ടിക്കൊടുത്തു. നീ കിടന്നു, ഞാനിത്തിരി കട്ടൻ ഇട്ടിട്ട് വരാം. വേണ്ടെന്നേ, ആദ്യം കിടക്ക്. സാരല്ലടി, ഞാൻ ഇപ്പം വരാം. അവൻ വീണ്ടും അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് പ്രിയയ്ക്കായി ഇത്തിരി കട്ടൻ കാപ്പി കൂടി തിളപ്പിച്ചു വെച്ചു. അത് ഒന്ന് ആറ്റി തണുപ്പിച്ച ശേഷം പ്രിയയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തു. രണ്ട് കവൾ കൊടുത്ത ശേഷം അവൾ മതിയെന്ന് പറഞ്ഞു. എന്നാൽ ആദി സമ്മതിച്ചില്ല. കുടിക്ക് പ്രിയേ, ഗുളിക കഴിച്ചതല്ലേ, ഇത്തിരി കാപ്പിയെങ്കിലും കുടിക്ക്, അല്ലെങ്കിൽ ക്ഷീണാകും. അവൾക്കാണെങ്കിൽ ദേഹം മുഴുവനും വേദന. എഴുന്നേറ്റ് നേരെ നിൽക്കാൻ പോലുമുള്ള ശേഷിയില്ലായിരുന്നു. സത്യത്തിൽ സുരേഷിൻ്റെ അടിയിൽ അവളുടെ ശരീരം ഒന്നാകെ ഇളകിപ്പോയിരുന്നു. അതിൻ്റെയാണ് ഈ പനി പിടിച്ചത് പോലും. ഗുളിക കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടും പ്രിയയുടെ പനി കുറഞ്ഞില്ല. ആദ്യമാണെങ്കിൽ അവളുടെ അരികിൽ ഉറങ്ങാതെ കിടപ്പുണ്ട്. ഇടയ്ക്കൊക്കെ അവൻ അവളുടെ നെറ്റിമേൽ തൊട്ട് ചൂടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. പക്ഷെ ചൂട് കൂടുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ലായിരുന്നു. അഴയിൽ കിടന്ന് തോർത്തെടുത്തു കൊണ്ടുപോയി നനച്ചു കൊണ്ടുവന്നിട്ട് അവളുടെ മുഖത്തും കഴുത്തിലുമൊക്കെ അവൻ നന്നായി തുടച്ചു കൊടുത്തു. അപ്പോഴേക്കും ഒരിത്തിരി ചൂട് കുറഞ്ഞു. എന്നാലും അല്പം കഴിഞ്ഞ് പിന്നെയും അതുപോലെ പനിക്കാൻ തുടങ്ങി. സമയമപ്പോ അഞ്ചു മണി ആവാറായി. ഷീല എഴുന്നേറ്റ് അടുക്കളയിൽ വന്നപ്പോഴാണ് ചായപാത്രവും പഞ്ചസാരയുടെ ടിന്നുമൊക്കെ ഇരിക്കുന്നത് അവർ കണ്ടത്. എല്ലാം നിരത്തി വെച്ചേക്കുന്നു. പ്രിയ ഒരിക്കലും ഇങ്ങനെ നിരത്തിപ്പെറുക്കി വെക്കില്ലെന്ന് അവർക്കറിയാം. എന്തു പറ്റിയെന്നോർത്ത് അവർ ആദിയുടെ മുറിയുടെ വാതിൽക്കൽ വരെ എത്തി.
കതക് ചാരിയിട്ടിരിക്കുന്നത് അപ്പോഴാണ് അവർ ശ്രദ്ധിച്ചത്. മോനെ, എടാ. ഷീല വാതിലിൽ ഒന്ന് കൊട്ടി. അമ്മ വരുവാ പറഞ്ഞുകൊണ്ടവൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ചെന്നിട്ട് വാതിൽ തുറന്നു. എന്താടാ പ്രിയമോക്ക് എന്തെങ്കിലും ക്ഷീണമുണ്ടോ? ഉം, നല്ല പനി, വെളുപ്പിന് തുടങ്ങിയതാ. ഞാൻ മരുന്നൊക്കെ കൊടുത്തു, പക്ഷെ കുറയുന്നില്ല. എങ്കിൽ പിന്നെ വെച്ചോണ്ടിരിക്കാതെ ഹോസ്പിറ്റലിൽ പോയാലോ മോനെ? ഷീലയും മുറിക്കകത്തേക്ക് കയറി ചെന്നപ്പോൾ പ്രിയ ചുരുണ്ടുകൂടി കിടപ്പുണ്ട്. അവരും വന്നിട്ട് പ്രിയയുടെ നെറ്റിയിലും കവിളത്തുമൊക്കെ കൈത്തലം വെച്ചു നോക്കി. യോ, പൊള്ളുന്നുണ്ടല്ലോ. ഗുളിക കൊടുത്തിട്ടും കുറഞ്ഞില്ലേ മോനെ? ഇല്ലമ്മേ, നല്ല പനിയാ. വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോടാ. നേരം വെളുത്തിട്ട് ഹോസ്പിറ്റലിൽ പോകാം. ഇപ്പോൾ കാഷ്വാലിറ്റിയിലല്ലേ കാണിക്കാൻ പറ്റൂ. അതൊന്നും സാരമില്ല, ശശിയണ്ണൻ്റെ ഓട്ടോ വിളിക്കാം. എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. കുഴപ്പമില്ലമ്മേ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പോകാം. പ്രിയ ആണെങ്കിൽ ഷീലയെ മുറിയിൽ കണ്ടതും ഒന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചു. മോളെ, ഇപ്പോഴത്തെ പനിയാ, വെച്ചോണ്ടിരുന്നാ പറ്റത്തില്ല. ഇതിപ്പോ നല്ല ചൂടല്ലേ, മോള് പതിയെ ഒന്ന് എഴുന്നേറ്റ് ഈ വേഷമൊക്കെ മാറ്റ്. അമ്മയും റെഡിയാകാം. അമ്മ വരുമൊന്നും വേണ്ട, ഞാനും പ്രിയം കൂടി പൊയ്ക്കോളാം, ആദി പെട്ടെന്ന് പറഞ്ഞു. ഷീല വരാമെന്ന് കുറേ പറഞ്ഞെങ്കിലും അവൻ സമ്മതിച്ചില്ല. അമ്മ, അതൊന്നും കുഴപ്പമില്ല, മണിക്കുട്ടി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞങ്ങൾ പൊയ്ക്കോളാം. ആദി ഫോൺ എടുത്തിട്ട് ആരുടെയൊക്കെയോ ഓട്ടോ വിളിക്കുന്നുണ്ട്. ശശിയണ്ണൻ എടുത്തില്ലമ്മേ, ജോസേട്ടൻ വരാമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ വരാം. ആദി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ നേരത്ത് ഷീല മണിക്കുട്ടിയെ വിളിച്ചു. എല്ലാവർക്കും കൂടി പോകാമെന്ന് മണിക്കുട്ടി പറഞ്ഞതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞ് ആദി അവളോട് വഴക്കുകൂടി. അങ്ങനെ അഞ്ചരയോട് കൂടി ആദിയും പ്രിയയും ഹോസ്പിറ്റലിലേക്ക് പോയി. പോകുന്ന വഴിക്ക് പ്രിയ രണ്ടു മൂന്ന് തവണ ഛർദ്ദിക്കുകയും ചെയ്തു. ഡ്യൂട്ടി ഡോക്ടറെയായിരുന്നു അവർ കണ്ടത്. ഛർദ്ദിച്ചതുകൊണ്ട് പ്രിയ ആകെ ക്ഷീണിതയാണെന്നും ഡ്രിപ്പ് ഇടാമെന്നുമൊക്കെ ഡോക്ടർ പറഞ്ഞു. അതിനുശേഷം പനി പോകുവാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും കൊടുത്തു. റിപ്പോർട്ട് വരണമെങ്കിൽ ഒന്നര മണിക്കൂർ താമസം എടുക്കുമെന്ന് ഡോക്ടർ അവരോട് പറഞ്ഞു. ഡ്രിപ്പ് കയറ്റിയതും പ്രിയയ്ക്ക് കുറച്ച് ക്ഷീണമൊക്കെ മാറി. അവൾ ഉഷാറായി. ആദ്യ ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ ചെന്നിട്ട് പ്രിയയ്ക്ക് കഴിക്കാനായി രണ്ട് ദോശയും ചായയും ഒക്കെ വാങ്ങി വന്നു. അവൾക്ക് പക്ഷേ അതൊന്നും വേണ്ടായിരുന്നു. എന്നാൽ സിസ്റ്റർ വന്നിട്ട് പ്രിയയെ വഴക്കു പറഞ്ഞു. ഫുഡ് നന്നായി കഴിച്ചില്ലെങ്കിൽ ക്ഷീണം പിന്നെയും കൂടുമെന്നും എന്നെങ്കിലും കഴിക്കാനുമൊക്കെ പറഞ്ഞപ്പോൾ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അരമുറി ദോശ അവൾ കഴിച്ചു. എന്നിട്ട് ആ ചായ മുഴുവൻ കുടിച്ചു തീർത്തു. എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും പ്രിയ ഓക്കെയായി. അവളുടെ പനിയൊക്കെ വിട്ടു. ഷീലയും മണിക്കുട്ടിയും പ്രിയയുടെ വിവരം തിരക്കി വിളിച്ചുകൊണ്ടേയിരുന്നു. ഫിസിഷ്യനെ കണ്ടിട്ട് പോയാൽ മതിയോ എന്ന് ഡ്യൂട്ടി ഡോ ഡോക്ടർ ചോദിച്ചപ്പോൾ കുഴപ്പമില്ലെന്നും എന്തെങ്കിലും ക്ഷീണം തോന്നുകയാണെങ്കിൽ തങ്ങൾ ഉടനെ വന്നോളാമെന്നും ആദ്യം അറിയിച്ചു. വൈറൽ ഫീവറാണ്, അതുകൊണ്ട് ഒരാഴ്ച നന്നായി പനിക്കും. റെസ്റ്റ് എടുക്കുക, ഭക്ഷണവും വെള്ളവുമൊക്കെ നന്നായി കഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുക. ഇതൊക്കെയാണ് ഡോക്ടർ അവൾക്ക് കൊടുത്ത നിർദ്ദേശങ്ങൾ. അങ്ങനെ മരുന്നൊക്കെ മേടിച്ച് അവർ മറ്റൊരു ഓട്ടോയൊക്കെ വിളിച്ച് വീട്ടിലേക്ക് വന്നു. കിഷോറെ, ഈ വിവാഹത്തിന് നീ സമ്മതിക്കും മോനെ? അർച്ചന നല്ലൊരു പെൺകുട്ടിയാ, നീ അവളെ ഒന്ന് പോയി പെണ്ണ് കണ്ടിട്ട് വാടാ. കാലത്ത് എഴുന്നേറ്റപ്പോൾ മുതൽ കിഷോറിനോട് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈയൊരു വാചകം മാത്രം. അമ്മേ, ഇപ്പം തൽക്കാലം എനിക്ക് കല്യാണമൊന്നും വേണ്ട, കുറച്ച് കഴിയട്ടെ. ഇത് പറയാൻ തുടങ്ങിയിട്ട് എത്ര നാളായി മോനെ? എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. അല്ലാണ്ട് നിനക്ക് തോന്നുമ്പോഴല്ല കല്യാണം കഴിക്കാൻ പോവേണ്ടത്. കിഷോറിൻ്റെ അമ്മ ശോഭ പിന്നെയും അവനെ നിർബന്ധിക്കുകയാണ്. അമ്മയ്ക്ക് വേറെ വല്ല കാര്യം പറയാനുണ്ടോ? ഇക്കുറി അവൻ അവരെ നോക്കി അല്പം ദേഷ്യപ്പെട്ടു. ഡാ, നല്ല കുട്ടിയല്ലേ, പോരാത്തതിന് ഡോക്ടറും. നമ്മുടെ ഫാമിലിയോട് ഒത്തുപോകുന്ന ഒരു കുട്ടിയാടാ. എനിക്കങ്ങനെ തോന്നുന്നേ. വൈകുന്നേരം നീ നേരത്തെ വരണം, ഞാൻ ഒരുങ്ങി നിൽക്കും. നമുക്ക് രണ്ടാൾക്കും കൂടി പോയി ആ കുട്ടിയെ കണ്ടിട്ട് വരാം. ശോഭ തീർത്തു പറഞ്ഞു. അമ്മേ, അമ്മയോട് ഞാൻ എത്ര ആവർത്തി പറഞ്ഞിരിക്കുന്നു, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. പിന്നെയും പിന്നെയും ഇത് തന്നെ പറയല്ലേ. നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? പെട്ടെന്ന് ശോഭ മകനെ നോക്കി. അമ്മ മിണ്ടാതെ പോയേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. കിഷോർ ഇറങ്ങിപ്പോയതും ശോഭ പിന്നീട് കൂടുതലൊന്നും പറയാതെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. എന്നിട്ട് ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ഹലോ, ഞാൻ കിഷോറിൻ്റെ അമ്മയാ. അർച്ചനയുടെ ഫോട്ടോ കിട്ടുമെന്നറിയാനാ. അതെ, ഇന്ന് വൈകിട്ട് വരാം. മോനെ കുറച്ച് തിരക്കാ. റിട്ടയർഡ് സ്കൂൾ മാഷായ ശശിധരൻ്റെയും വീട്ടമ്മയായ ഗിരിജയുടെയും മകളാണ് അർച്ചന. അവൾക്ക് താഴെ ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടിയുണ്ട്. ശശിധരൻ മാഷ് സഹപ്രവർത്തകനായ സോമൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ആലപ്പുഴയ്ക്ക് പോയതാണ്. പോകുംവഴി ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. മാഷിൻ്റെ ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു.
അദ്ദേഹത്തിൻ്റെ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയിരുന്നു. ഒരുപാട് ചില ചികിത്സകളൊക്കെ നടത്തി സമ്പാദിച്ചു കൂട്ടിയവയൊക്കെ ഏകദേശം കഴിയാറായി എന്ന് വേണം പറയാൻ. Archana M B B S പഠനം പൂർത്തിയാക്കിയ ശേഷം അവരുടെ നാട്ടിലെ തന്നെ ഒരിടത്തരം ഹോസ്പിറ്റലിൽ ജോലിക്കായി കയറിയതാണ്. അവളുടെ നേരെ ഇളയത് ഒരാൺകുട്ടിയാണ്. അവൻ ബിടെക് ചെയ്യുന്നു. പേരനൂപ്. ഇളയത് അവന്തിക. അവൾ പ്ലസ് ടുവിന് പഠിക്കുന്നു. അർച്ചനയ്ക്ക് പല വിവാഹാലോചനകൾ പറഞ്ഞുവെങ്കിലും ഒന്നും അങ്ങനെ ശരിയായില്ല. ആ നേരത്താണ് ശോഭയുടെ ഒരു ചെറിയമ്മ വഴിക്ക് കിഷോറിൻ്റെ ആലോചന എത്തുന്നത്. കേട്ടെടുത്തോളം കിഷോർ വർമ്മ ഒരു പണക്കാരൻ, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു, ഇഷ്ടം പോലെ സ്വത്തും പണവും. ആകെ കൂടി ഒരു മകനേ ഉള്ളൂ. അച്ഛൻ മരിച്ചു പോയതാണ്. എല്ലാം കൂടി അറിഞ്ഞപ്പോൾ മാഷിനും ഭാര്യയ്ക്കും സമ്മതം. അർച്ചനയോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എല്ലാം അച്ഛൻ അന്വേഷിക്കുകയെന്ന് മാത്രമാണ് ആ പെൺകുട്ടി പറഞ്ഞത്. അവൻ ഇത്തരക്കാരനാണെന്നൊന്നും ആ പാവങ്ങൾക്ക് അറിയില്ലായിരുന്നു. ശോഭയാണെങ്കിൽ ഇപ്പോൾ അവർ അവരുടെ ചെറിയമ്മയെ വിളിച്ച് അർച്ചനയുടെ ഫോട്ടോ ചോദിച്ചു. വൈകുന്നേരം വരാൻ പറഞ്ഞവർ ശോഭയെ നിർ നിർബന്ധിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ ശോഭയുടെ മൊബൈലിലേക്ക് അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ കിഷോറിന് അവളെ ഇഷ്ടമാകുമെന്ന് ശോഭയ്ക്ക് ഉറപ്പായി. ആ ഫോട്ടോ അവർ അപ്പോൾ തന്നെ അവൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു. പുതിയ റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പണി പെട്ടെന്ന് തീർക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് കിഷോർ. ആ നേരത്താണ് അമ്മ അവനെ ഫോൺ വിളിച്ചിട്ട് വാട്സപ്പിലൊന്ന് വരാൻ ആവശ്യപ്പെട്ടത്. കുറച്ച് തിരക്കാണെന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറിയെങ്കിലും എന്താണ് കാര്യമെന്നറിയാൻ ജസ്റ്റ് നോക്കിയതാണ്. അപ്പോഴാണ് നല്ലൊരു സുന്ദരിയായ പെൺകുട്ടിയുടെ ഫോട്ടോ അവൻ കണ്ടത്. സെറ്റ് മുണ്ടുടുത്ത് മുടിയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി ഇരു കൈകളിലും നിറയെ കുപ്പി വളകളൊക്കെ അണിഞ്ഞ് ഒരു നാടൻ പെൺകുട്ടി. അവളെ കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴേക്കും അമ്മയുടെ കോളും വന്നു. കിച്ചു, വൈകുന്നേരം ഒരു നാലു മണിയാവുമ്പോഴേക്കും നീ ഇങ്ങോട്ട് എത്തിക്കോണം കേട്ടോ. എതിർത്തൊന്നും പറയണ്ട, അമ്മ അവരോട് വാക്കു പറഞ്ഞതാ. മകനിൽ നിന്നും അനുകൂലമായ ഒരു മൂളൽ കേട്ടതും ശോഭയ്ക്ക് സന്തോഷമായി. തുടരും.